ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാൻസിവേരിയ വെറൈറ്റിയിൽപ്പെട്ട സ്നേക്ക് പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ അതിൻ്റെ പ്രൊപ്പഗേഷനും ഇതിൻ്റെ ഗുണങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസും എങ്ങനെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർത്തിയെടുക്കാം, എങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, ഏതൊക്കെ പോട്ടിൽ വയ്ക്കാം എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ട് കുറച്ച് പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൽ തന്നെ പല ആകൃതിയിലുള്ള ലീഫുകൾ വരുന്ന സാൻസിവേരിയ വെറൈറ്റികളുണ്ട്. അത് തന്നെ നമ്മൾ പല പോട്ടുകളിലായിട്ട് സെറ്റ് ചെയ്തതാണ്. ചെറിയ തൈകൾ മുതൽ അതേപോലെ കുള്ളൻ വെറൈറ്റികൾ വരെ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വെറൈറ്റി പരിചയപ്പെടാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിലെ കണ്ടുവരുന്ന ഒരു നാടൻ വെറൈറ്റിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ലീഫുകൾ കുഞ്ഞൻ ലീഫുകളായിരിക്കും. എന്നാൽ നല്ല ഡാർക്ക് നിറത്തിൽ യെല്ലോ ഷെയ്ഡായിട്ട് ഇതേപോലെ ലീഫുകൾ, പുതിയ ലീഫുകൾ വരും. നല്ല ഭംഗിയായിരിക്കും, നല്ല ബുഷിയായിട്ട് ലീഫുകൾ വരും. അപ്പോൾ ചെറിയ തൈ നമ്മൾ വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഏകദേശം നാലോ അഞ്ചോ തൈകൾ പുതിയ ലീഫുകൾ വന്നത് കാണാം. നല്ല യെല്ലോ ഷെയ്ഡുള്ള ലീഫുകളാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വെറൈറ്റിയും കൂടിയാണിത്. നമ്മൾ സാധാരണ കാണുന്ന ഇതേപോലത്തെ സ്നേക്ക് പ്ലാന്റിനേക്കാളും കുറച്ചുകൂടി വില ഉണ്ടാവും. അതുപോലെ തന്നെ വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. ചെറിയ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ്. ചെറിയ തൈകളാണ് നമ്മൾ വാങ്ങിക്കുക. വലിയ തൈകൾക്കൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ തൈകൾ വാങ്ങി നമ്മൾ ചെറിയ പോട്ടിൽ വെച്ച് അതൊന്ന് വലുതായതിനു ശേഷം പുതിയ പോട്ടിലേക്ക് മാറ്റി അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്ന ചെടികളാണ്. ഈ ചെടിയുടെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കെയറിങ്ങിൻ്റെ കാര്യം തന്നെയാണ്. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നനയ്ക്കുന്നതായാലും നമ്മൾ റീപോട്ടിങ് ആയാലും വളപ്രയോഗമായാലും ഒന്നും ഈ ചെടികൾക്ക് ബാധകമല്ല. നമ്മൾ നടുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വളം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പം നനച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത ചെടികളാണ് ഈ കാണുന്നത്. ഒക്കെ ഇൻഡോറായിട്ട് വെച്ച ചെടികളായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് എടുത്ത് ഇപ്പോൾ വീഡിയോ എടുക്കാനും അതേപോലെ നമുക്ക് ഒന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ റീപോർട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ കൂടിയാണ് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ മുകളിലെ പൊടിയൊക്കെ ഒന്ന് പോകണമെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ പുറത്തെടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിലും ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. മറ്റ് എല്ലാ ഇൻഡോർ ചെടികളെ പോലെ തന്നെ ഈ ചെടികൾക്കും പല ഗുണങ്ങളുണ്ട്. നമ്മൾ പോസിറ്റീവ് എനർജി കിട്ടുമെന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഗ്രീൻ ലീഫുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വായു ശുദ്ധീകരണത്തിനൊക്കെ ഈ ഒരു പ്ലാന്റ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലോ മെയിൻ്റനൻസ് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ റീപോട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ പോട്ടും അതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇത് നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. നമ്മൾ ഇൻഡോറിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു പോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പോട്ടാണ്. ഇതിലേക്ക് ഈ ചെടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചെടികൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതേപോലെ സ്നേക്ക് പ്ലാന്റിന് പ്രൊപ്പഗേഷന് മറ്റൊരു മെത്തേഡാണ് നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ. ഇതേപോലെ ലീഫുകൾ വെള്ളത്തിലിറക്കി വെച്ചാൽ നമുക്ക് വേരുകൾ വരും. അപ്പോൾ നമ്മൾ ലീഫ് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് ഇതേപോലെ വേരുകൾ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൈകൾ പൊട്ടി മുളയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും ചെറിയ തൈകൾ ഇതേപോലെ വളർന്നു വരുന്നുണ്ട്. ആ തൈകൾ ഒന്നോ രണ്ടോ തൈകൾ ഒരുമിച്ച് വളർന്നു വരും. അതപ്പോൾ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പ്ലാന്റൊക്കെ അതേപോലെ തന്നെയാണ്. നമ്മളിത് നമ്മളെ ZZ plant അത് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. തണ്ട് വെള്ളത്തിലിറക്കി വെച്ചാണ്. അപ്പോൾ അത് അതിൻ്റെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അതിൽ വേരുകളും വന്നിട്ടുണ്ട്. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഈ ചെടികൾ സെറ്റ് ചെയ്യാൻ പറ്റും. അതിലേറ്റവും നല്ലൊരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ. പിന്നീടുള്ളതാണ് നമ്മുടെ ഈ തൈകൾ മാറ്റി നടാനുള്ളത്. ചുവട്ടിൽ തൈകൾ കാണാം. ഇതിലിപ്പോൾ രണ്ട് തൈകൾ കണ്ട്, രണ്ട് തൈകൾ അത്യാവശ്യം ഒന്ന് മെച്ചേർഡായി കഴിഞ്ഞാൽ നമുക്ക് അടർത്തി മാറ്റി പുതിയ പോട്ടിൽ വെക്കാം. അങ്ങനെ നമുക്ക് ഈ ചെടികളെ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ നോക്കാം. ഇതാണ് നമ്മൾ ഈ ചെടികളെ പോട്ടി മിക്സ്. നമ്മളിതിൽ കരിക്കട്ടയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, മണ്ണുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചകിരിത്തൊണ്ട്, ചെറിയ പീസുകളാക്കിയിട്ടുള്ള ചകിരിത്തൊണ്ടും കൂടി ഈ ചെടി നടാൻ വേണ്ടി എടുക്കാം. അപ്പോൾ അത് ഈ രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ചെടുത്താണ്. ഇത് നമ്മൾ പോട്ടിൻ്റെ അടിയിൽ കുറച്ചിട്ടതിന് ശേഷം നമ്മൾ പോട്ടിംഗ് മിക്സ് വെച്ച് ചെടി ഒന്ന് നട്ടു കൊടുത്താൽ മതി. അതേപോലെ ഈർപ്പം നിലനിൽക്കാനും അതേപോലെ അധികം വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലാണ് നമ്മൾ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓവർ വെള്ളം കെട്ടിയിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ഗ്രോത്ത് കുറയുന്നല്ലാതെ ചെടി കേടായി പോകുന്നില്ല. അപ്പോൾ വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. നമുക്ക് ഈ ചെടിയൊന്ന് നട്ടു കൊടുക്കാം. ആദ്യം നമ്മൾ ചോട്ടിൽ ഇതേപോലെ കുറച്ച് ചകിരിത്തൊണ്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ പോട്ടിന് ഹോളുകൾ ഇട്ടിട്ടില്ല. ചെറിയൊരു ഹോളുണ്ടായിരുന്നു, അത് അടക്കിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വയ്ക്കുന്നത്. അതേപോലെ സ്നേക്ക് പ്ലാന്റ് ആണ്, കുഴപ്പമില്ല. നമ്മൾ കുറച്ച് വെള്ളം അധികമായാലും ആ ചെടി സർവ് ചെയ്ത് നിൽക്കുന്ന ചെടിയാണ്. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മുടെ ഇതിൻ്റെ മണ്ണൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പോട്ടിൽ ഹോളില്ലെങ്കിലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഹോളിട്ടിട്ട് നമുക്ക് മറ്റൊരു ചട്ടിയിലേക്ക് ഇറക്കി വെക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ നടാം നമുക്ക്. ഇനി നമുക്ക് കുറച്ച് മണ്ണ് നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ടതിന് ശേഷം ചെടി വെച്ച് കൊടുക്കാം. ഏകദേശം കാൽഭാഗത്തോളം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെടി വെച്ചിട്ട് മണ്ണിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ചെടികളും നടുമ്പോൾ തന്നെയാണ്. നമ്മൾ എടുക്കുന്ന പോട്ടിനനുസരിച്ചായിരിക്കും ചെടിയുടെ വലിപ്പം. ഇപ്പോൾ നമ്മൾ ഒരു ആവറേജ് വലിപ്പമുള്ള ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെടിയുടെ ഗ്രോത്തും അത്രയും ഉണ്ടാവും. പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് ചെടിയുടെ വലിപ്പം വെക്കുന്നത്. നമ്മളിപ്പോൾ വലിയ പോട്ടിൽ വെച്ച ചെടിക്ക് വലിയ ലീഫുകളൊക്കെ ആയി നിറയെ തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം പോട്ട് വലിയ ചെടികളാണ്, വലിയതായിട്ട് നമുക്ക് വളർത്തണം ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ പോട്ടിൽ വയ്ക്കാം. അല്ല നമ്മൾ ടേബിളിൻ്റെ മുകളിലോ കോർണറിലൊക്കെ ചെറിയ രീതിയിൽ വെക്കുകയാണെങ്കിൽ ചെറിയ പോട്ടിൽ വെച്ചാൽ മതി. അപ്പോൾ ആ രീതിയിൽ ചെടികൾ വളരും. അതും ഈ ഒരു ചെടിയുടെ പ്രത്യേകത തന്നെയാണ്. ഇനി നമ്മൾ പ്ലാന്റ് ഇതിലേ വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തൈകളൊന്നും എടുക്കില്ല. തൈകൾ ഒന്നുകൂടി ഒന്ന് മെച്ചേർഡായതിനു ശേഷം നമുക്ക് അടുത്ത വർഷമോ ഒക്കെ നമുക്ക് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചെടികളൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് മാറും. അപ്പോൾ പുതിയ തൈകളൊക്കെ മാറും. ആ സമയത്ത് നമുക്ക് അടർത്തി മാറ്റി പുതിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. എപ്പോഴും സ്നേക്ക് പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ട് നിൽക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ തൈകൾ നമ്മൾ അടർത്തി മാറ്റാതെ തന്നെ ഒരുമിച്ച് വെക്കുമ്പോൾ കൂടുതൽ ഭംഗിയായി കിട്ടും. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു പ്ലാന്റും കൂടി വെച്ച് കൊടുക്കാം. നമ്മളൊരു ചെറിയൊരു പോട്ടിൽ നിന്ന് ഒരു പ്ലാന്റും കൂടി നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ പോട്ട് ഒക്കെ നാശമായതാണ്. അപ്പോൾ ആ പോട്ടിൽ നിന്ന് ചെടി പറിച്ചെടുത്ത് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുമിച്ച് കുറച്ചധികം തൈകൾ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് പ്ലാന്റ് കുറച്ചുകൂടി മണ്ണിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആ ചെടി നമ്മൾ നല്ല രീതിയിൽ മണ്ണൊക്കെ ഒന്ന് ഉറപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോണുകൾ വെച്ച് കൊടുക്കാം. സ്റ്റോണ് വൈറ്റ് സ്റ്റോണൊക്കെയാണ് നല്ലത്. നമ്മളിപ്പോൾ ഉരുളൻ ചെറിയ കല്ലുകളാണ്, വെള്ളാരം കല്ലുകളാണ് വെച്ച് കൊടുക്കുന്നത്. സ്റ്റോണുകൾ അധികം വെക്കേണ്ട ആവശ്യമില്ല. അധികം വെച്ച് കഴിഞ്ഞാൽ തൈകൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് തൈകളൊക്കെ അധികമാകുമ്പോഴാണ് ഈ ചെടികൾ കൂടുതൽ ഭംഗിയാകുക. അപ്പോൾ ഇടവിട്ട് കുറച്ച് സ്റ്റോണുകൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോൺ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു snakeplant നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.